ശ്രീലങ്കയിൽ നിന്നും നീലഗിരിയിലേക്ക് ചേക്കേറപ്പെട്ട ഒരമ്മയുടെ മകൻ. പിന്നീട് പണിയെടുക്കുന്ന കൈകളിലെത്തിയ പേനയെ ഉയിരും ഉശിരും നൽകി പടവാളാക്കിയ ഒരു കഥയുണ്ട്. തൃശ്ശൂരിലെ സ്വപ്നഭൂമിക്കടുത്ത് ജനിച്ചു വളർന്ന ഒരു കുഞ്ഞു ബാലൻ കിരൺദാസ് മുരളി എന്ന തൃശ്ശൂരുകാരൻ തന്റെ അച്ഛന്റെ നാടൻ പാട്ടിൽ നിന്നും സംഗീതം എന്താണെന്ന് പഠിക്കുന്നു. സ്കൂൾ കലോത്സവ വേദികളിൽ അവൻ ഉറച്ചും ഉച്ചത്തിലും പാടിത്തുടങ്ങി. പിന്നീട് കളിയാക്കി വിളികളാൽ കേട്ട വേടൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വീരൻ.
പാട്ടുപാടാനായി ഞാൻ വിളിക്കുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ ചങ്ങാതി. ഇദ്ദേഹത്തിനെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ.
താൻ ജനിച്ച നാൾ തൊട്ട് അറിഞ്ഞും കേട്ടും അനുഭവിച്ചും വന്നിരുന്ന ജാതി മത വർണ്ണ ചിന്തകൾക്കെതിരെ ശബ്ദമുയർത്തിയപ്പോൾ ലോകമതിനെ ശബ്ദമില്ലാത്തവന്റെ ശബ്ദമെന്ന് വിളിച്ചു.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആളേലൊരു മറ്റുമില്ല.
ഞാൻ പാണനല്ല, പുലയനല്ല, ഈ വരികൾ അറിയാം പുതിയ തലമുറകൾക്ക്. അവൻ നടന്ന വഴികളെ അവൻ ഇങ്ങനെ എഴുതി: നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം,
നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം.
ഈ കൊച്ചു മനസ്സിനോ ഇത്ര ഭാരം, തനിയെ വന്നതല്ല നീ ഇത്ര ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീ താൻ പകരം. കറുത്ത കുപ്പായത്തിൽ പലപ്പോഴും കാണപ്പെടുന്ന ആ വീരനെ കാണാൻ അനേകായിരങ്ങൾ തടിച്ചുകൂടി. എന്തൊക്കെയായാലും തെറ്റ് ചെയ്തത് ആരായാലും തെറ്റ് തെറ്റല്ലാതിരിക്കുന്നില്ല. അതിപ്പോൾ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത മനുഷ്യനായാലും നാട് ഭരിക്കുന്ന നേതാക്കന്മാരായാലും വലിയ സെലിബ്രിറ്റികളാണെങ്കിലും അതല്ല കഥകളും കവിതകളും എഴുതുന്നവരായാലും പാട്ടുകൾ പാടുന്നവരായാലും അങ്ങനെ എന്തൊക്കെ തരം മനുഷ്യനായാലും അതിൽ ഒരു മാറ്റവുമില്ല. നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. നിയമം അർഹിക്കുന്ന ശിക്ഷ തന്നെ നിനക്ക് വിധിക്കട്ടെ. ചെയ്ത ആ ഒരു തെറ്റിൽ നിന്റെ നന്മകളും നിന്റെ ശരികളും ഒരിക്കലും ഇല്ലാതാവരുത്. ഇത്രയും കാലം നീ പാടിയതും പറഞ്ഞതും എല്ലാം നിന്റെ ശരികളായിരുന്നു. വർത്തമാനകാലത്തിന്റെ അഴുക്ക് പുരണ്ട തെറ്റുകളെക്കുറിച്ചും ലോകത്തിന്റെ നെറുകേടുകളെക്കുറിച്ചും മതങ്ങളിലെ ദുരന്തങ്ങളെക്കുറിച്ചും അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശങ്ങളെക്കുറിച്ചും അങ്ങനെ അനേകായിരം തെറ്റുകൾക്ക് നേരെ പാടിയതും നീ, ശബ്ദമുയർത്തിയതും നീ. രാസവസ്തുക്കൾ ചേർത്തുണ്ടാക്കുന്ന മയക്കുമരുന്നിൽ അഭയം പ്രാപിച്ച് അമ്മയെയും അപ്പനെയും സഹോദരങ്ങളെയും തിരിച്ചറിയാത്ത ഇന്നത്തെ തലമുറയിലെ യുവജനങ്ങളെ എല്ലാം ചേർത്ത് നിർത്തി ഇതെല്ലാം തെറ്റാണെന്നും ഇതൊന്നും ചെയ്യരുതെന്നും പാടിയും പറഞ്ഞും കൊടുക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ, അവർ നിന്നെ അനുസരിക്കുന്നുവെങ്കിൽ നിന്നിൽ ഒരുപാട് ശരികളുണ്ട്. ഇന്ന് ചെയ്ത ഒരു തെറ്റിൽ നിന്റെ നന്മകളും ശരികളും ഇല്ലാതെ ആവരുത്. തെറ്റുകൾക്ക് നേരെ നീ ഇനിയും വിരൽ ചൂണ്ടണം. തെറ്റുകൾക്ക് നേരെ നിന്റെ പേന ഇനിയും ചലിക്കണം. തെറ്റുകൾക്ക് നേരെ ഇനിയും നിന്റെ ശബ്ദമുയരണം. നിന്റെ പാട്ട് കേൾക്കാൻ കൊതിക്കുന്നവരിൽ ഞാനും ഉണ്ടാവും അവരോടൊപ്പം.